എവിടെയുള്ള ആൾക്കാരും എല്ലാരും കൂടി ആവുമ്പോ നമ്മളെ വലിയൊരു ഫാമിലി അല്ലേ മക്കള് മക്കള് മൂന്നാൾക്കാരുണ്ട് മൂത്തത് ആൺകുട്ടിയാ രണ്ടാമത്തെ രണ്ട് പെൺകുട്ടികളാ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സുന്ദരി കുട്ടികളാ കല്യാണം കഴിച്ച് ഇവിടെ അടുത്തേക്ക് തന്നെയാ അവര് ജോലി ചെയ്യുന്നത് ഒരാള് ബാംഗ്ലൂരും പിന്നെ ഒരാള് എയർ ഹോസ്റ്റസ് ഹോസ്റ്റാ അപ്പോ അവള് നടക്കുമ്പോൾ എന്റെ വീട് ഇവിടെ തൊടുപുഴ തന്നെയാ ഭർത്താവിന് ഗവൺമെന്റ് ജോലി ആയിരുന്നു ഒരു ദിവസം ഹൈവേല് വെച്ചിട്ട് കാറ് വന്നിടിച്ചിട്ടെ പൊളി പെട്ടെന്ന് തന്നെയൊക്കെ അങ്ങോട്ട് വിട്ടങ്ങട് പോയി പിന്നെ മക്കളൊക്കെ മൂത്ത ആൾക്കാ ജോലി കിട്ടി അപ്പൊ അവനും പോയി പിന്നെ മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തല്ലേ അപ്പോ അമ്മ അവിടെ ഒറ്റക്കണ്ടൊക്കെ പറഞ്ഞിട്ട് ഉം എന്റെ ഇഷ്ടപ്രകാരം അല്ലാണ്ട് എൻറെ മക്കൾക്ക് എന്നെ വേണ്ടിട്ടല്ല എന്റെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ വീട്ടിൽ ഇങ്ങനെ ജോലി ജോലിയൊന്നും ഇല്ലാണ്ടിങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ടാവല്ലോ കഴിഞ്ഞതൊക്കെ ഓർത്തിട്ട് അപ്പോ മക്കൾക്കൊരു ബാധ്യത ആയിട്ടല്ല ഞാന് എന്റെ ഇഷ്ടത്തിന് കൊണ്ട് പോകുന്നതാ ഇവിടെ ഇപ്പോ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ പിന്നെ മക്കളൊക്കെ വലിയ വലിയ വീടുകളിലല്ലേ അപ്പോ അവരൊക്കെ അമ്മായിമ്മയും എല്ലാരും ഒക്കെ ആവുമ്പോ നമ്മള് അവിടെ ഒരു അധികം അധികപ്പറ്റായാലോ അവർക്ക് വലിയ ഫാമിലിയൊക്കെയാ മക്കൾക്കേ മൂന്നും മക്കളുണ്ട് രണ്ടുപേർക്കും അപ്പോ ഞാൻ ഞാൻ ഇങ്ങടെ പോന്നു ഇപ്പൊ ഇവിടേക്കൊരുപാട് ആൾക്കാരുണ്ട് ഇവിടെ വരുന്ന എല്ലാർക്കും എന്നെ പോലെ കുടുംബ ഉള്ളതാ പക്ഷെ ആ മക്കളിൽ കുടുംബക്കാരും ഇല്ല ഞങ്ങളിങ്ങനെ എവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോന്ന് പോലും ഓർക്ക മക്കൾക്ക് നേരില്ല ഇപ്പൊ മോനും എന്റെ കൂട്ടായില്ലേ ഇതുപോലെ എന്നെ ഞാൻ ആണ് ഇവിടെ കൂടുതൽ സന്തോഷമുള്ള ആള് എനിക്കൊന്നില്ലെങ്കിലും മക്കള് ഇടക്ക് കൊല്ലത്തിൽ ഒരുക്കൊന്ന് വിളിക്കെങ്കിലും ചെയ്യും അമ്മ എന്താ കാണിക്കുന്നെന്ന് ചോദിച്ചിട്ട് പക്ഷേ ഒക്കെ ഉള്ളവരെ ആരില്ല അപ്പോ അങ്ങനെയുള്ളവരൊക്കെ നോക്കി ഇതിപ്പോ എന്റെ കുടുംബം ഞങ്ങൾ എല്ലാരും കൂടി അങ്ങനെ മോനെ ഇതൊന്നും ആരോടും പറയണ്ട എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കുമല്ലോ മക്കളൊക്കെ മക്കളൊക്കെ അറിഞ്ഞു നാണക്കടാവും അമ്മ എങ്ങനെ മക്കളുടെ കുറ്റമൊക്കെ പറഞ്ഞിടക്കുന്നു പറയുമ്പോ മക്കൾക്കത് മക്കളല്ലേ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഞങ്ങളുടെ മക്കളെ വളർത്തിയത് ഒന്നിനൊരു കൊറവരുത്തിയിട്ടില്ല അച്ഛനും അമ്മയും പണ്ട് കഷ്ടപ്പെട്ട് വളർത്തിയതോ അല്ലെങ്കിൽ സന്തോഷിച്ചു കൊണ്ടാടുന്നതോ ഒന്നും ഇന്നവർക്ക് ഓർമ്മയില്ല അതിലേക്ക് വിഷമൊന്നും ഇല്ല എന്റെ മക്കളുടെ ആ ഒരു എന്റെ മക്കളെ ഇഷ്ടമല്ലേ ഞാൻ നോക്കണ്ടേ എൻറെ മരുമകള് എന്നെ ഞാനൊന്ന് തുപ്പിയതിന്റെ പേരില് വഴക്കു കുറഞ്ഞപ്പോ എന്റെ ബോനൊന്ന് അങ്ങനെയൊക്കെ ജീവിക്കുന്നതിനേക്കാളും നല്ലതാ ഇവിടെ ഇങ്ങനെ ഇവരുടെ കാര്യമൊക്കെ നോക്കിയിട്ടിങ്ങനെ ജീവിക്കുന്നത് ഒന്നില്ലെങ്കിലും ആരുടെയും ഒന്നും കേക്കണ്ടല്ലോ മൂന്നു നേരം ഭക്ഷണം കിട്ടുമല്ലോ പട്ടിട കേൾക്കണ്ടല്ലോ മോൻ ഇതൊന്നും ആരോടും പറയണ്ട കേട്ടോ അറിഞ്ഞ മക്ക നാണക്കട പണി I need. <laughs>